വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബിജെപി ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വയ്ക്കുന്ന ഒരു ജില്ലയാണ് തിരുവനന്തപുരം. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കുക പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ബിജെപിയുടെ ആത്യന്തിക ലക്ഷ്യം. മാറും, മാറാത്തതെല്ലാം മാറും എന്ന മുദ്രാവാക്യവുമായി രാജീവ് ചന്ദ്രശേഖർ ഇറങ്ങിക്കഴിഞ്ഞു. പക്ഷേ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബിജെപിയുടെ സ്ഥിതി അത്ര നല്ല രീതിയിലല്ല. വളരെ പ്രതിരോധത്തിലാണ് ബിജെപി. തിരുമല വാർഡ് കൗൺസിലർ തിരുമല അനിലിന്റെ ആത്മഹത്യ സൃഷ്ടിച്ച കോലാഹലങ്ങൾ ബിജെപിയിൽ തീർന്നിട്ടില്ല. അതിനൊക്കെ ഉപരിയായിട്ടാണ് ബിജെപിയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി എം.എസ്. കുമാറിന്റെ വെളിപ്പെടുത്തൽ വന്നത്. സഹകരണ സംഘത്തിൽ നിന്ന് ലോൺ എടുക്കുന്നത് ബിജെപി നേതാക്കളാണെന്നും അവരിൽ 90% പേരും തിരിച്ചടയ്ക്കാറില്ലെന്നും എം.എസ്. കുമാർ പറഞ്ഞു. തിരുമല അനിൽ ആത്മഹത്യ ചെയ്തതും ഇങ്ങനെയാണ്. ബിജെപിയുടെ വലിയ നേതാക്കൾ ലോണും എടുത്തുകൊണ്ട് പോയി. അവസാനം തിരുമല അനിലിന്റെ തലയിൽ ഇതെല്ലാം കൂടെ വന്ന് വീണു. ആ പാവം ആത്മഹത്യ ചെയ്തു. എന്തായാലും ബിജെപി ശക്തമായൊരു പോരാട്ടം കാഴ്ചവെക്കാൻ ഒരുങ്ങുകയാണ് ഇവിടെ. പക്ഷേ ബിജെപിക്ക് അത്ര സുഗമമല്ല Politics Kerala നടത്തിയ സർവേ. Politics Kerala സർവേ പ്രകാരം ബിജെപിക്ക് ഇപ്പോഴുള്ള 15 സീറ്റുകൾ നഷ്ടപ്പെടും തിരുവനന്തപുരം നഗരസഭയിൽ. ആ 15 സീറ്റുകളിലും എൽഡിഎഫ് വിജയിക്കുകയും ചെയ്യും. ആ 15 സീറ്റുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റ് നെട്ടയമാണ്. ബിജെപി ഭരിക്കുന്ന നെട്ടയം. നെട്ടയത്ത് സിപിഎം ശക്തമായ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. മാത്രമല്ല, നെട്ടയം ഇക്കുറി സിപിഎമ്മിനോട് ഒപ്പം പോകും. 2 തിരുമലയാണ്. അനിലിന്റെ ആത്മഹത്യ കൊണ്ട് ശ്രദ്ധേയമായ തിരുമല. തിരുമലയും ബിജെപിയുടെ കയ്യിൽ നിന്ന് പോകും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. 3 പുന്നയ്ക്കാമുകളാണ്. ഒരു കാലത്ത് സിപിഎമ്മിന്റെ കോട്ടയായിരുന്നു പുന്നയ്ക്കാമുകൾ. എന്തായാലും ഇത്തവണ ആ കോട്ട തിരിച്ചു പിടിക്കാൻ സിപിഎം തീരുമാനിച്ചിരിക്കുന്നു. 4 വലിയ വിളയാണ്. സിപിഎമ്മിന്റെ മറ്റൊരു കോട്ട. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വളക്കൂറുള്ള വാർഡ്. അവിടെയും സിപിഎം മത്സരം കടുപ്പിക്കും. ഇനിയുള്ളത് ചെറുവയ്ക്കലാണ്. ചെറുവയ്ക്കലും സിപിഎമ്മിന് വളരെ സ്വാധീനമുള്ള വാർഡായിരുന്നു. ഇപ്പോൾ അത് ബിജെപിയുടെ കയ്യിലാണ്. ആ വാർഡും സിപിഎം പിടിച്ചെടുക്കും. ഇനിയുള്ളത് ചെല്ലമംഗലമാണ്. ശ്രീകാര്യത്തിനടുത്തുള്ള ചെല്ലമംഗലം. ചെല്ലമംഗലവും ബിജെപി ഭരിക്കുന്ന വാർഡാണ്. ആ വാർഡ് ഇത്തവണ സിപിഎം പിടിച്ചെടുക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു.
ഇനി ചെമ്പഴന്തിയാണ്. ഒരു കാലത്ത് സിപിഎമ്മിന് ഏറ്റവും വളക്കൂറുള്ള വാർഡായിരുന്നു ചെമ്പഴന്തി. ചെമ്പഴന്തിയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വളക്കൂറുണ്ടാവാൻ കാരണം ഗുരുദേവൻ്റെ സാന്നിധ്യമാണ്. ഗുരുദേവൻ്റെ ജന്മഗൃഹം കുടികൊള്ളുന്ന ചെമ്പഴന്തിയിൽ കഴിഞ്ഞ പ്രാവശ്യം കാവിക്കൊടി ഉയർന്നു. അത് സിപിഎമ്മിന് വലിയ ക്ഷീണമായി മാറി. ഇക്കുറി ചെമ്പഴന്തി വാർഡ് രണ്ടും കൽപ്പിച്ച് പിടിച്ചെടുക്കാനുള്ള തീരുമാനത്തിലാണ് സിപിഎം. ഇനി മണക്കാടാണ്. മണക്കാട് കോൺഗ്രസിനും സിപിഎമ്മിനും വേരോട്ടമുള്ള മണ്ണായിരുന്നു, വാർഡായിരുന്നു. പിന്നീട് കോൺഗ്രസ് അവിടെ ക്ഷയിച്ചു. ഇക്കുറി സിപിഎം മണക്കാട് വാർഡ് ബിജെപിയിൽ നിന്ന് പിടിച്ചെടുക്കാൻ സകലതന്ത്രവും പയറ്റുന്നുണ്ട്. ശ്രദ്ധേയമായൊരു വാർഡാണ് ചാല. ചാല മോഹനൻ ഏറെക്കാലം പ്രതിനിധാനം ചെയ്ത വാർഡ്. SKP Ramesh ചാല മോഹനനെ അട്ടിമറിച്ച് ബിജെപിക്ക് നൽകി ആ വാർഡ്. ഇത്തവണ ചാലയിൽ മത്സരിക്കുന്നത് ചാല ഏരിയ കമ്മിറ്റി സെക്രട്ടറി SA സുന്ദറാണ്. ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ് അദ്ദേഹം സിപിഎമ്മിൻ്റെ. SA Sundar ചാലയിൽ ജനകീയനായ നേതാവാണ്. SKP രമേശും SA സുന്ദറും തമ്മിലാകും ഇത്തവണ ചാലയിൽ മത്സരം. SA സുന്ദറിൻ്റെ വീട് ചാലയ്ക്കകത്താണ് എന്നൊരു പ്രത്യേകതയുണ്ട്. ചാലയിലെ വോട്ട് പൊതുവെ കരിമഠം കോളനി, ഇതൊക്കെ ഇവിടെയൊക്കെ കരിമഠം കോളനി, ചാല മാർക്കറ്റ് അങ്ങനെയൊക്കെ കിടക്കുന്ന വോട്ടാണ്. അവിടെ അസാധ്യമായൊരു സ്വാധീനം SA സുന്ദറിനുണ്ട്. അതുകൊണ്ട് തന്നെ മേയർ സ്ഥാനാർത്ഥിയാണെന്ന് കരുതപ്പെടുന്ന SA Sundar ചാല പിടിച്ചെടുക്കാനുള്ള സാധ്യത വളരെ കൂടുന്നു. ഇനി പൊന്നുമംഗലം വാർഡാണ്. ബിജെപിയുടെ ഗോപൻ ജയിക്കുന്ന വാർഡ്, MR Gopan ജയിക്കുന്ന വാർഡ്. ഇക്കുറി പൊന്നുമംഗലം സിപിഎമ്മിനോടൊപ്പം പോകും എന്നാണ് അവിടുത്തെ രാഷ്ട്രീയ കാലാവസ്ഥ സൂചിപ്പിക്കുന്നത്. ഇനി നെടുങ്കാട് വാർഡാണ്. ഒരു കാലത്ത് പുഷ്പലതയുടെ വാർഡായിരുന്നു നെടുങ്കാട്. കഴിഞ്ഞ തവണ പുഷ്പലത അവിടെ നിന്ന് തോറ്റു. അത് സിപിഎമ്മിന് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തു. ഇക്കുറി നെടുങ്കാട് വാർഡ് പിടിച്ചെടുക്കാൻ പുഷ്പലതയെ തന്നെ നിയോഗിച്ചിരിക്കുകയാണ് സിപിഎം. ഇനി നേമം വാർഡാണ്. നേമം വാർഡിനോട് ഒരു വൈകാരിക ബന്ധം സിപിഎമ്മിനുണ്ട്. കഴിഞ്ഞ തവണ നേമം ബിജെപിയിൽ നിന്ന് പിടിച്ചെടുത്തതാണ് സിപിഎം. നേമം വാർഡ് പക്ഷെ ഭരിക്കുന്നത് ബിജെപിയാണ്. അതുകൊണ്ട് തന്നെ നേമം വാർഡ് പിടിച്ചാൽ നേമം തെരഞ്ഞെടുപ്പിന് അത് വലിയ ഒരു അനുഗ്രഹമാകുമെന്ന് സിപിഎം കരുതുന്നു. അവർ നേമം വാർഡിൽ ശക്തമായ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. ഇനി എസ്റ്റേറ്റ് വാർഡാണ്, പാപ്പനംകോട് എസ്റ്റേറ്റ് വാർഡ്. അവിടെയും ബിജെപിയാണ് കഴിഞ്ഞ തവണ ജയിച്ചത്. ഇത്തവണ ആ വാർഡ് സിപിഎം പിടിച്ചെടുക്കാനുള്ള കഠിന ശ്രമത്തിലാണ്. ഇനി കാഞ്ഞിരമ്പാറ വാർഡാണ്. കാഞ്ഞിരമ്പാറ വാർഡ് സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചു പിടിക്കേണ്ടത് അനിവാര്യതയാണ്. അതുകൊണ്ട് തന്നെ അവർ അവിടെ ശക്തമായ പ്രവർത്തനം കാഴ്ചവെക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇനി കരിക്കകം വാർഡാണ്. കഴിഞ്ഞ രണ്ട് തവണയായി ബിജെപി ജയിക്കുന്ന വാർഡ്.
കരിക്കകം വാർഡിൽ കഴിഞ്ഞ തവണ മത്സരിച്ചത് മുൻ മേയറായ ശ്രീകുമാറാണ്, കെ ശ്രീകുമാർ. ശ്രീകുമാർ നിസ്സാരമായ നൂറിലേറെ വോട്ടുകൾക്കാണ് കരിക്കകം വാർഡിൽ നിന്ന് പരാജയപ്പെട്ടത്. ഇത്തവണ കരിക്കകം വനിതാ വാർഡാണ്. ശക്തയായ വനിതാ സ്ഥാനാർത്ഥിയെ തന്നെ സിപിഎം കരിക്കകത്ത് നിർത്തും എന്നുള്ളത് ഉറപ്പാണ്. കരിക്കകം വാർഡിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മുൻ മന്ത്രിയും കഴക്കൂട്ടം എംഎൽഎയുമായ കടകംപള്ളി സുരേന്ദ്രൻ്റെ ജന്മഗൃഹം കുടികൊള്ളുന്ന വാർഡാണ്. അദ്ദേഹത്തിൻ്റെ വസതി ഇരിക്കുന്ന വാർഡാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കരിക്കകം വാർഡിനോട് പ്രത്യേക താല്പര്യമുണ്ട്. ഇത്തവണ കരിക്കകം വാർഡ് പിടിച്ചെടുക്കുക എന്നുള്ളത് സിപിഎമ്മിൻ്റെ ലക്ഷ്യമാണ്. ഒരു കാലത്ത് കരിക്കകം വാർഡിൽ ആരെ പിടിച്ച് സിപിഎം ആരെ പിടിച്ചു നിർത്തിയാലും ജയിക്കുമായിരുന്നു. പിന്നീട് കരിക്കകത്ത് ബിജെപി, കരിക്കകം ബിജെപിയുടെ ശക്തി കേന്ദ്രമായി മാറി. ബിജെപി അവിടെ ശക്തമായ പ്രവർത്തനം തന്നെ കാഴ്ചവെച്ചു. അങ്ങനെ അവർക്ക് ആ വാർഡ് സിപിഎമ്മിൽ നിന്ന് പിടിച്ചെടുക്കാനായി. പക്ഷേ ഇപ്പോൾ എന്ത് ത്യാഗം സഹിച്ചാലും കരിക്കകം വാർഡ് തിരിച്ചു പിടിക്കണം എന്നാണ് സിപിഎം പറയുന്നത്. ഈ 15 വാർഡ് സിപിഎം പിടിച്ചെടുക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. യുഡിഎഫ്, പ്രത്യേകിച്ചും കോൺഗ്രസ് ശക്തരായ സ്ഥാനാർത്ഥികളെയാണ് ഈ 15 വാർഡിലും ഇട്ടിരിക്കുന്നത്. മുരളീധരൻ വളരെ ശക്തരായ സ്ഥാനാർത്ഥികളെ ഈ 15 വാർഡിലും ഇട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് വോട്ടുകൾ ബിജെപിയിലേക്ക് മറിയില്ല പണ്ടത്തതുപോലെ. സാധാരണ ബിജെപി ജയിച്ചു കയറുന്നതിൻ്റെ പ്രധാന കാരണം കോൺഗ്രസ് വോട്ടുകൾ ബിജെപിയിലേക്ക് മറിയും. ഈ വാർഡുകളിലൊക്കെ കോൺഗ്രസിൻ്റെ സ്ഥിതി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വളരെ ദുർബലമായിരുന്നു. പ്രത്യേകിച്ചും കരിക്കകം എസ്റ്റേറ്റ് വാർഡ്, ഇവിടെയൊക്കെ കോൺഗ്രസിൻ്റെ സ്ഥിതി വളരെ ദുർബലമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. കോൺഗ്രസ് ശക്തമായ ഒരു സാന്നിധ്യം തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു കെ മുരളീധരൻ. കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്. അത് കോൺഗ്രസിന് വലിയൊരു ഊർജവും വളവും നൽകിയിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ വോട്ട് പെട്ടിയിലാക്കിയാൽ ഇവിടെയൊക്കെ കോൺഗ്രസ്, ഇതിൽ പലയിടത്തും കോൺഗ്രസ് രണ്ടാം സ്ഥാനത്തെത്താനുള്ള സാധ്യത കൂടിയുണ്ട്. ചുരുക്കത്തിൽ ബിജെപിയുടെ മോഹം, തിരുവനന്തപുരം നഗരസഭ ഭരിക്കുക എന്ന മോഹം തൽക്കാലം ഈ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നില്ല. അത്രയ്ക്ക് ജനകീയനായ സ്ഥാനാർത്ഥിയെ ഇട്ടാണ് സിപിഎം അങ്കത്തിന് ഇറങ്ങുന്നത്. സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് ഗുണഘടകങ്ങൾ ഉണ്ട് അവർക്ക്. ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കിയതും മറ്റ് ആനുകൂല്യങ്ങൾ സാധാരണ ജനങ്ങൾക്ക് പ്രഖ്യാപിച്ചതും ഒക്കെ സിപിഎമ്മിന് വലിയ ഗുണകരമായി മാറിയിട്ടുണ്ട്. എന്തായാലും ഈ 15 വാർഡുകൾ ബിജെപിയിൽ നിന്ന് സിപിഎം പിടിച്ചെടുക്കും എന്നാണ് Politics Kerala യുടെ സർവേയിൽ തെളിയുന്നത്.